ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് MSC cruise line അല്ലെങ്കിൽ MSC cruise ഷിപ്പിലേക്കൊക്കെ ജോലി എങ്ങനെയാണ് കിട്ടേണ്ടത് എന്ന്, എങ്ങനെയാണ് ജോലിക്ക് കയറുന്നത്, എങ്ങനെയാണ് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് റോയൽ കരീബിയന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൽ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ എനിക്ക് ഇതിലും നല്ല കണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഷിപ്പിലേക്കൊക്കെ ജോലി നോക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. Okay, thank you. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് MSC cruise ലൈനിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതാണ്. MSC എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, അതും റോയൽ കരീബിയൻ പോലെ തന്നെ ഒരു വലിയ ഷിപ്പിംഗ് കമ്പനിയാണ്. ക്രൂസ് ലൈൻസിലേക്ക് ഒരുപാട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതിൽ കുറേ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് അവരുടെ ഫേസ്ബുക്കിലും ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. ഡയറക്റ്റ് മെയിൽ അയച്ചും അല്ലാണ്ട് ഡയറക്റ്റ് ക്ലയൻറ്റ് ഇന്റർവ്യൂ ഒക്കെ വന്ന് അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് എങ്ങനെയാണ് നമുക്ക് ജോലി റിക്രൂട്ട് ആവുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിനായി ആദ്യം തന്നെ നമ്മൾ MSC careers, ഇതാണ് MSC careers എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൽ ആദ്യം കാണുന്ന തന്നെ MSC cruise careers click ചെയ്യുക. അപ്പം ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഇതാണ് അവരുടെ വെബ്സൈറ്റ്. ഇത് തന്നെ MSCന്റെ ഉണ്ട്, എക്സ്പ്ലോറ ജേർണീസ്. MSCന്റെ തന്നെ അണ്ടറിലുള്ളൊരു കമ്പനിയാണ് എക്സ്പ്ലോറ ജേർണീസ്. എക്സ്പ്ലോറ ജേർണീസ് ആണ് ഏറ്റവും വലിയ ഷിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് MSCന്റെ. അടിപൊളി ഷിപ്പാണ് ഇതിൽ. അതിലേക്ക് ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അതിലൊക്കെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സൈനപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ, സോറി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് അക്കൗണ്ട് ഒന്നും ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ഇവിടെ ന്യൂ യൂസർ എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യുന്ന അക്കൗണ്ട് ജസ്റ്റ് സിമ്പിളാണ്. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പേഴ്സണൽ ഇൻഫർമേഷൻസും കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ ബാക്കി ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ in case any language requirements ഉണ്ടെങ്കിൽ അതും അപ്ലൈ ചെയ്യുക. അതായത് ജർമ്മനോ അല്ലെങ്കിൽ IELTS അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അപ്ലൈ ചെയ്യുക. അപ്പം ഞാൻ ഓൾറെഡി എനിക്ക് അക്കൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ജസ്റ്റ് സൈൻ ചെയ്യുക. ഇത് ജസ്റ്റ് സിമ്പിളാണ്. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുത്തിട്ട് ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇതുള്ളതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് സൈൻ ചെയ്തു. അപ്പോൾ സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു. നേരത്തെ പേജ് എന്ന് പറയുന്നത്, അപ്പം നേരത്തെ പേജ് എന്ന് പറയുന്നത് കുറച്ചും കൂടി നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇതെന്താ ഇങ്ങനെ അവർ പുതിയ അപ്ഡേഷനിൽ വെബ്സൈറ്റ് ചേഞ്ച് ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഇതാണ് എൻ്റെ ഡോക്യുമെൻറ്റ്സ്, ഞാൻ അപ്ലോഡ് ചെയ്ത എൻ്റെ ഡോക്യുമെൻറ്റ്, CV-യും കാര്യങ്ങളും, എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, പിന്നെ എൻ്റെ പേഴ്സണൽ ഇൻഫർമേഷൻസ്, പിന്നെ ഞാൻ ഇതിനു മുമ്പ് അപ്ലൈ ചെയ്തിട്ടുള്ള ജോലി. ഞാൻ ജസ്റ്റ് IT assistant എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഇന്നലെ 6/6/2023 ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായി. അത് ഇങ്ങനെയാണ്, ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്താണ്. ഓക്കെ, അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ജസ്റ്റ് കവർ ലെറ്റർ നമ്മൾ അപ്ലോഡ് ചെയ്യണം. നമ്മുടെ അതായത് നമ്മുടെ ജോലിയുടെ ആ ഒരു കവർ ലെറ്റർ നമുക്ക് അറിയാവുന്ന ഒരു മോട്ടിവേഷണൽ ലെറ്റർ പോലെ നമ്മൾ ചെയ്യുക. പിന്നെ ലാംഗ്വേജിൻ്റെ ഇതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അത്രയാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, പിന്നെ ജസ്റ്റ് നമ്മൾ ഈ പ്രൊഫൈൽ പോവാം. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് നോക്കാം. അത് ഞാൻ ഈ MSC cruises എന്ന് പറഞ്ഞിട്ടിനകത്ത് അതിനകത്ത് ഷോറിൽ അതായത് ഷിപ്പിൽ ഓൺ ബോർഡിൽ പോവാതെ ഷോറിലുള്ള ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. മെജോറിറ്റി ആൾക്കാരും ഷിപ്പ് ഓൺ ബോർഡ് റോൾസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഓൺ ബോർഡ് റോൾസ് ക്ലിക്ക് ചെയ്യുക. അതിൽ അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണ്, ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏത് ഹോട്ടൽ ഇതിലേക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഡിപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഫുഡ് ആൻഡ് ബിവറേജസ് ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ഫുഡ് ആൻഡ് ബിവറേജസിൽ വരുന്നത് കണ്ടോ, ഡെക്ക് സ്റ്റുവേർഡ്, ബാർ വെയിറ്റർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇവിടെ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. Deck steward, for example deck steward ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങളുടെ എന്താ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ച് നോക്കുക. നിങ്ങൾക്ക് റോള് മീറ്റ് ചെയ്യുന്നതാണെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്യുക, അപ്ലൈ now കൊടുക്കുക. അപ്ലോഡ് ചെയ്തിട്ട് ആദ്യം തന്നെ റെസ്യൂം അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും ഇതിൽ കൊടുക്കുക. ലാംഗ്വേജസ് ആഡ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്താ ലാംഗ്വേജിൻ്റെ ഒക്കെ അത് നിങ്ങൾക്ക് അഡീഷണൽ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത് പഠിച്ച് ഏതാണോ അതിൻ്റെ ഇത് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. പിന്നെ കുറച്ച് കാര്യങ്ങൾസ് ഉണ്ട് നിങ്ങൾക്ക് ഇതിന് മുമ്പ് പ്രീവിയസ് ഇതുണ്ട്, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പേജിലേക്ക് വരും. അപ്പോൾ അവിടെയാണ് നിങ്ങളുടെ മോട്ടിവേഷൻ ലെറ്ററൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് എന്താ ഹോട്ടൽ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, നിങ്ങൾക്ക് ഡെക്ക് സൈഡിലാണ് നിങ്ങൾ ജോലി എങ്കിൽ നിങ്ങൾ നേരെ താഴെ പോവുക, ഡെക്ക് സൈഡിലത്തെ ഇതിലേക്ക്. ഡെക്ക് സൈഡിലാണെങ്കിൽ മെഡിക്കൽ ആൻഡ് പബ്ലിക് ഹെൽത്ത് ഉണ്ട്, നോട്ടിക്കൽ ആൻഡ് മറൈൻ ഓപ്പറേഷൻസ് ഉണ്ട്. നോട്ടിക്കലിൽ പഠിച്ച ഓൾറെഡി ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് റിലേറ്റഡ് ആണ്. കാര്യം അവർ ഇത് തന്നെയാണ് അവരുടെ പ്രൊഫഷൻ, അവർ ഇത് തന്നെ ചെയ്യും. ഞാൻ ജസ്റ്റ് മെഡിക്കൽ ആൻഡ് പബ്ലിക് ഹെൽത്തിലുള്ളവരുടെ ഇത് കാണിച്ചു തരാം. മെഡിക്കൽ ആൻഡ് പബ്ലിക് ഹെൽത്തിൽ പാരാമെഡിക് ഉണ്ട്, നേഴ്സ് ഉണ്ട്, ഡോക്ടറുണ്ട്. ഇത് മൂന്നുമാണ് ഇതിനകത്തുള്ളത്. ഇതിപ്പോൾ നേഴ്സ് ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ നേഴ്സ് ക്ലിക്ക് ചെയ്യുക, അപ്ലൈ now കൊടുക്കുക. ഓക്കെ, ഇതാണ് ജസ്റ്റ് നേഴ്സിൻ്റെ. അതിൻ്റെ ഡിസ്ക്രിപ്ഷനൊക്കെ നിങ്ങൾക്ക് വായിച്ച് നോക്കുക. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണം, എന്തൊക്കെയാണ് അഡീഷണൽ റിക്വയർമെൻറ്റ്സ്, ഇതെല്ലാം ഇവിടെ വായിച്ച് നോക്കുക. വായിച്ച് നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതൊക്കെ ഇപ്പോൾ വേക്കൻസി ഉള്ളതാണ് ഇവരിപ്പോൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ നേഴ്സുമാർക്കൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ കാണുന്നവരുണ്ടെങ്കിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനിയാണ് ഡെക്ക് സൈഡ്, പിന്നാണ് എൻജിൻ സൈഡ്. എൻജിൻ സൈഡിലാണ് information technology and marine nautical marine operations. Information ടെക്നോളജിയിൽ ഈ IT related ആയിട്ടുള്ള IT, അതായത് ഈ എന്താ IT system manager, for example IT system manager, IT system manager assistant, ഇതൊക്കെ എന്താ നമ്മുടെ ട്രബിൾ ഷൂട്ടിങ്, ഈ ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. IT system network associated ആയിട്ടുള്ള ആൾക്കാർക്ക് trouble shooting, maintaining, upgrading system ഇതൊക്കെ അറിയാവുന്നവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. IT related ആയിട്ടുള്ളവർക്ക് ഇവിടെയൊക്കെ ജോലി ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അപ്ലൈ now കൊടുക്കുക. ഇതുപോലെ തന്നെ അപ്ലോഡ് റെസ്യൂമും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക, അപ്ഡേറ്റ്, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, ഇത്ര സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഫോണിലൂടെയും ലാപ്ടോപ്പിലൂടെയൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈസി കാര്യങ്ങളാണ്. ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഷുവർലി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുക. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കും ഭാഗ്യമുള്ള ആൾക്കാർക്കും ഇതൊക്കെ ഡെഫിനറ്റ്ലി കിട്ടുന്നതാണ്. മെയിൽ ത്രൂ അവർ കോൾ ചെയ്യും ഇന്റർവ്യൂവിനും കാര്യങ്ങളിലും ഒക്കെ. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ആദ്യമേ ലോഗിന്റെ പേജിൽ പോവുക. ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനു മുമ്പ് അപ്ലൈ ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുക, ജസ്റ്റ് അപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട ആൾക്കാർ, ഇത് ആവശ്യമായ ആൾക്കാർക്കിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. Okay, bye bye.